നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. A D G P M R Ajith Kumar രണ്ടാം PINARAYI സർക്കാരിലെ എം ശിവശങ്കരനായി എന്ന വാർത്ത അജിത് കുമാറിന് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നാൽ സംഭവിച്ചത് ഇതാണ്. രണ്ടാം PINARAYI സർക്കാരിലെ ആദ്യ രക്തസാക്ഷിയായി എം ആർ അജിത് കുമാർ മാറി. ശിവശങ്കരന്റെ കാര്യത്തിലെന്ന പോലെ ഇക്കുറിയും PINARAYI രക്ഷപ്പെടും. ശിവശങ്കരനെ പോലെ അജിത് കുമാറും ദീർഘമൗനം തുടരും. ഒടുവിൽ ആരോഗ്യമില്ലാതെ സ്വയം എരിഞ്ഞടങ്ങും. അജിത് കുമാറിനെ മാറ്റിയാൽ PINARAYI അകത്താകും. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ അജിത്ത് പുറത്താകും. ഇല്ലെങ്കിൽ പി വി അൻവർ PINARAYIയെ തീർക്കും. ഇപ്പോൾ അജിത്തിനെ മാറ്റാത്തത് അദ്ദേഹം PINARAYIയെ ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്ന് ഭയന്നിട്ടാണ്. അജിത്തിനെ PINARAYI മാറ്റിയില്ലെങ്കിൽ അൻവർ PINARAYIയെ മാറ്റും. PINARAYI അറിയാതെ അജിത്തിനൊന്നും ചെയ്യാനാവില്ല എന്ന് അൻവറിനറിയാം. ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവറിന്റെ ആരോപണ ശരങ്ങളേറ്റ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar വീഴുമ്പോൾ നടക്കുന്നത് രണ്ടു വർഷം മുൻപ് നടന്ന കാര്യങ്ങളുടെ തനിയാവർത്തനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റിയ സർക്കാർ വിജിലൻസ് I G ആയിരുന്ന എച്ച് വെങ്കിടേഷിനാണ് പകരം ചുമതല നൽകിയത്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയുണ്ടായ വിവാദങ്ങളാണ് അന്ന് അജിത് കുമാറിന്റെ പദവി തെറിപ്പിച്ചത്. ഇത്തവണ പി വി അൻവർ അജിത് കുമാറിനെതിരെ സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്നയുടെ കൂട്ടുപ്രതിയായ പി എസ് സരിത്തിന്റെ മൊബൈൽ ഫോൺ അനധികൃതമായി പിടിച്ചെടുത്തത് വിവാദമായതിനൊപ്പം സ്വപ്നയുമായി അജിത് കുമാർ വാട്സാപ്പ് കോൾ വിളിച്ച വിവരം പുറത്തുവരികയും ചെയ്തിരുന്നു. വാട്സാപ്പ് കോളിന്റെ കാര്യം സ്വപ്ന വെളിപ്പെടുത്തുകയും ഇടനിലക്കാരനായി എത്തിയ ഷാജ് കിരൺ സ്ഥിരീകരിക്കുകയും ചെയ്തതോടെയാണ് വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ നീക്കിയത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് നടത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് അവരുടെ സുഹൃത്ത് പി എസ് സരിത്തിനെ നാടകീയ നീക്കത്തിലൂടെ വിജിലൻസ് കസ്റ്റഡിയിലെടുത്തത്. ഫോൺ പരിശോധനയ്ക്കായി കൊണ്ടുപോകുകയും ചെയ്തു. പിന്നാലെ സ്വപ്ന സുരേഷ് വിജിലൻസ് ഡയറക്ടറായിരുന്ന എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. തന്നെ സ്വാധീനിക്കാൻ സുഹൃത്ത് ഷാജ് കിരണിനെ എം ആർ അജിത് കുമാർ വിളിച്ചു എന്നായിരുന്നു ആരോപണം. ഷാജ് കിരണുമായുള്ള സംഭാഷണവും അവർ പുറത്തുവിട്ടു. അജിത് കുമാർ ഷാജ് കിരണുമായി സംസാരിച്ചെന്ന് സംസ്ഥാന ഇന്റലിജൻസ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വിജിലൻസ് സ്ഥാനത്ത് നിന്ന് പുറത്തായിയെങ്കിലും മാസങ്ങൾക്കുള്ളിൽ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ആയി പോലീസ് ആസ്ഥാനത്ത് എം ആർ അജിത് കുമാർ തിരിച്ചെത്തുകയായിരുന്നു. അജിത്തിന് പിന്നിൽ PINARAYI ഉണ്ട് എന്നതായിരുന്നു മടങ്ങിവരവിന്റെ ലക്ഷ്യം. മുൻപ് സരിത എസ് നായർ ഉൾപ്പെട്ട സോളാർ വിവാദത്തിലും അജിത് കുമാറിന്റെ പേര് ഉയർന്നിരുന്നു. അന്ന് അദ്ദേഹം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായ പീഡന പരാതിയുടെ അന്വേഷണത്തിനിടെയാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെ പരാതിക്കാരി സി ബി ഐക്ക് മൊഴി നൽകിയത്. സോളാർ സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികൾ ഒത്തുതീർപ്പാക്കാൻ അന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അജിത് കുമാർ ഇടപെട്ടെന്നാണ് മൊഴി.
വലിയ തുകകളുമായി ബന്ധപ്പെട്ട പരാതികൾ തീർപ്പാക്കാനുള്ള ചർച്ചകൾ കമ്മീഷണറുടെ ഓഫീസിലാണ് നടന്നതെന്നായിരുന്നു പരാതിക്കാരിയുടെ മൊഴി. അന്ന് ടീം സോളാർ കമ്പനിയിൽ പങ്കാളിയായിരുന്ന ബിജു രാധാകൃഷ്ണൻ ഓഫീസിൽ വരാതെയും ഫോൺ വിളിച്ചാൽ എടുക്കാതെയുമായതോടെ അദ്ദേഹത്തെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കമ്മീഷണർക്ക് രേഖാമൂലം പരാതി നൽകി. എന്നാൽ പരാതി നൽകുന്നത് കമ്പനിയുടെ പ്രതിച്ഛായയെ ദോഷകരമായി ബാധിക്കുമെന്നും ഇടപാടുകാരുമായി ഒത്തുതീർപ്പിലെത്താമായിരുന്നു എന്നും അദ്ദേഹം ഉപദേശം നൽകിയെന്നുമായിരുന്നു പരാതിക്കാരി മൊഴിയിൽ പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രി PINARAYI വിജയനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനാണ് രാഷ്ട്രീയ എതിരാളികൾ ശ്രമിക്കുന്നതെന്നും സി പി എമ്മിനെ ദുർബലപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യമെന്നുമുള്ള വാദമുയർത്തിയാണ് party secretary M V Govindan പല ഘട്ടങ്ങളിലും മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളെ നേരിടുന്നത്. എന്നാൽ ഇക്കുറി മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഏറെ പ്രിയപ്പെട്ട Nilambur M L A P V Anvar തന്നെ നേരിട്ടുന്നയിച്ച ആരോപണങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുമ്പോൾ ഏത് തരത്തിൽ പ്രതിരോധിക്കണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലാണ് പാർട്ടി നേതൃത്വം. പോലീസിനും ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എതിരായ ആരോപണങ്ങൾ ഫലത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടായാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. കർക്കശക്കാരനായ മുഖ്യമന്ത്രി സ്വന്തം വകുപ്പിൽ തന്റെ വിശ്വസ്തർ നടത്തുന്ന കാര്യങ്ങൾ പോലും അറിയുന്നില്ല എന്ന ആക്ഷേപമാണ് ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഏറെ വിശ്വസ്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറി P SASI, ഇരുവർക്കും ഏറെ വിശ്വസ്തനായ A D G P M R Ajith Kumar എന്നിവർക്കെതിരെയാണ് ഭരണപക്ഷ എം എൽ എ ആയ അൻവർ കൊലപാതകം, സ്വർണ്ണക്കടത്ത് തുടങ്ങിയ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. അൻവറിനെ പിണക്കാതെ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി മുഖം രക്ഷിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന എം ശിവശങ്കർ ജയിലഴിക്കുള്ളിലായിരുന്നു. ഇപ്പോൾ സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് വിശ്വസ്തർക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് കോൺഗ്രസും ബി ജെ പിയും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ ഇടതുമുന്നണിയിലെ പല ഘടകകക്ഷികൾക്കും അതൃപ്തിയുണ്ട്. നടപടികൾ ഉദ്യോഗസ്ഥരിൽ ഒതുക്കാതെ പി ശശിയെ നീക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. മലപ്പുറം, പത്തനംതിട്ട എസ് പിമാർക്കെതിരെ അൻവർ ആരംഭിച്ച നീക്കമാണ് അപ്രതീക്ഷിതമായി പോലീസ് തലപ്പത്തേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും നീണ്ടിരിക്കുന്നത്. P SASI പരാജയമാണെന്ന ആരോപണത്തിലൂടെ മുഖ്യമന്ത്രി സ്വന്തം ഓഫീസിൽ നിയമിച്ചയാളുടെ വിശ്വാസ്യതയെയാണ് ചോദ്യം ചെയ്തത്. മന്ത്രിമാരുടെ ഫോൺ കോളുകൾ ചോർത്താൻ സൈബർ സെല്ലിൽ പ്രത്യേക സംഘമുണ്ടെന്ന ആരോപണത്തിന് ഘടകകക്ഷികളോടും സർക്കാർ മറുപടി പറയേണ്ടി വരും. സി പി എം സമ്മേളന കാലത്തിലേക്ക് കടക്കുമ്പോൾ ഉയർന്നുവരുന്ന ആരോപണങ്ങൾ പാർട്ടിയിൽ കരുത്തനാകുന്ന പി ശശിയെ ലക്ഷ്യമിട്ടാണെന്നും സൂചനയുണ്ട്. സമ്മേളനങ്ങൾ അവസാനിക്കുന്നതോടെ P SASI പാർട്ടിയുടെ നിർണായക ചുമതലകളിലേക്ക് എത്തുന്നതിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെ പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം നേതാക്കൾ തന്നെയാണ് അൻവറിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രി PINARAYI വിജയൻ അറിയാതെ ഒരു ചുവട് പോലും വെക്കാൻ P SASI മുതിരില്ല എന്നും ആ സാഹചര്യത്തിൽ ഇക്കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ലെന്നുമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്.
രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ശശിയേക്കാൾ ഏറെ സീനിയറായ പി ജയരാജൻ പക്ഷേ ശശി രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തായതിനു ശേഷമാണ് ആദ്യം ആക്ടിംഗ് സെക്രട്ടറിയായും പിന്നീട് സെക്രട്ടറിയായും കണ്ണൂർ രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുന്നത്. തുടർന്നുള്ള എട്ട് വർഷം ജയരാജൻ കണ്ണൂരിലെ പാർട്ടിയെ അടക്കി വാഴുമ്പോൾ ശശി പുറത്തായിരുന്നു. തിരിച്ചുവരവിനുള്ള ശശിയുടെ ഓരോ നീക്കങ്ങളും ജില്ലാ നേതൃത്വം വെട്ടി. എന്നാൽ ഇക്കാലമത്രയും പാർട്ടിക്ക് വിധേയനായി ശശി കാത്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തായതിനു ശേഷവും പാർട്ടിക്കെതിരെ ഒരു വാക്കുപോലും P SASI പറഞ്ഞിരുന്നില്ല. പാർട്ടിക്ക് പുറത്തു നിന്നപ്പോഴും പാർട്ടി ചുമതലകളുള്ള നേതാക്കളെക്കാൾ ആത്മാർത്ഥതയോടെ ശശി പ്രവർത്തിച്ചു. അതിന് കണ്ടെത്തിയ വഴി അഭിഭാഷക വൃത്തിയായിരുന്നു. ഡിവൈഎഫ്ഐക്കാരുടെ പെറ്റി കേസുകൾ മുതൽ ടി പി വധക്കേസിലും കതിരൂർ മനോജ് വധക്കേസിലും ഉൾപ്പെട്ട പ്രതികളുടെ കേസുകൾ വരെ ശശി വാദിച്ചു. അഭിഭാഷക സംഘടന വഴിയായിരുന്നു പാർട്ടിയിലേക്കുള്ള മടക്കം. രണ്ടായിരത്തി പതിനഞ്ചിൽ ശശിയെ ലോയേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. നാലു വർഷത്തിനുള്ളിൽ ശശി സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായി. രണ്ടായിരത്തി പതിനെട്ടിൽ തലശ്ശേരി കോടതി ബ്രാഞ്ച് അംഗമായി തിരിച്ചെടുത്തു. പിന്നാലെ ജില്ലാ കമ്മിറ്റി, ജില്ലാ സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി, ഒടുവിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ജയരാജന്റെ പടിയിറക്കവും ജില്ലാ കമ്മിറ്റിയിലേക്കുള്ള ശശിയുടെ വരവും ഒരുമിച്ചായിരുന്നു. വടകര ലോക്സഭാ മണ്ഡലത്തിലേക്ക് ജയരാജനെ മത്സരിക്കാൻ അയച്ചുകൊണ്ട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുക മാത്രമല്ല, ആ തക്കത്തിൽ ശശിയെ ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തിക്കാനുള്ള നീക്കവും വിജയിച്ചു. വടകരയിൽ തോറ്റ് ജയരാജന് പാർട്ടിയിലെ പിടികൂടി അയഞ്ഞതോടെ മുറിവേറ്റു. ഈ മുറിവുണക്കാനുള്ള ശ്രമം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്വത്തിന്റെ രൂപത്തിലുണ്ടാകുമെന്ന് ജയരാജൻ പ്രതീക്ഷിച്ചുവെങ്കിലും അതുണ്ടായില്ല. ജയരാജനെ തഴഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലാണ് സമ്മേളന പ്രതിനിധിയല്ലായിരുന്നിട്ടും P SASI സംസ്ഥാന കമ്മിറ്റി അംഗമായത്. P SASI വീണ്ടും പാർട്ടിയിലെ നിർണായക ശക്തികേന്ദ്രമായി മാറുന്നതിൽ ആശങ്കപ്പെടുന്ന ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും പാർട്ടിയിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറി പരാജയമാണെന്ന് മുഖ്യമന്ത്രിക്കേറെ അടുപ്പമുള്ള പി വി അൻവർ തുറന്നടിക്കുമ്പോൾ ഉരുത്തിരിയുന്ന പിന്നണി നാടകങ്ങൾ രാഷ്ട്രീയ കേരളത്തെ ആകെ അമ്പരപ്പിക്കുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം നടന്ന അവലോകന യോഗങ്ങളിൽ PINARAYI യുഗത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം രൂക്ഷമായ വിമർശനവും പ്രതിഷേധവുമാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും നേരിട്ട് വിമർശിക്കുന്ന സാഹചര്യം പോലുമുണ്ടായി. അവലോകനത്തെ തുടർന്ന് പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ തെറ്റുതിരുത്തൽ മാർഗരേഖയുണ്ടാക്കിയിരുന്നു. അത് ബ്രാഞ്ച് സമ്മേളനം മുതൽ അടുത്ത വർഷം മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ വരെ ചർച്ച ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ കൊല്ലത്ത് വെച്ചാണ് സംസ്ഥാന സമ്മേളനം. കേരള പോലീസിനെ പാർട്ടിയുടെ അനുബന്ധമാക്കി മാറ്റിയതിന്റെ ഫലമാണ് ഇന്ന് കാണുന്നതെന്ന് മുൻ D G P T P Senkumar വിമർശിച്ചു. അടുപ്പക്കാർക്ക് മുൻഗണന നൽകുന്നു. മുഖ്യമന്ത്രിയോട് അടുപ്പമുള്ളവർ ഡി ജി പിയേക്കാൾ ശക്തരാകുന്നു. പാർട്ടിക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ കള്ളക്കേസുകൾ കൊടുക്കുന്നു.
എട്ടൊമ്പത് വർഷമായി ഇതാണ് അവസ്ഥ. ഫോഴ്സിന്റെ അധികാര ശ്രേണി തകർന്നിരിക്കുന്നു. സംവിധാനം തന്നെ അഴുകി തുടങ്ങിയിരിക്കുന്നു. ഇന്റലിജൻസ് കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. കഴിവുള്ള ഉദ്യോഗസ്ഥരെ ആകെ തഴഞ്ഞ് കഴിവുകെട്ട എന്നാൽ PINARAYIക്ക് കുഴലൂത്ത് നടത്തുന്നവരെ തലപ്പത്ത് വെച്ചു. കെ ജെ ജോസഫും ഹോർമിസ് തരകനും അരുൺ സിൻഹയും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്ത് മണവും ഗുണവുമില്ലാത്ത നോക്കുകുത്തികൾ മതിയെന്ന് വിചാരിച്ചാൽ ആർക്കും പോലീസിനെ രക്ഷിക്കാനാകില്ല. പണത്തിനും ആനുകൂല്യങ്ങൾക്കും വേണ്ടി എന്തും ചെയ്യുന്നവരെയല്ല, സമൂഹത്തിനു വേണ്ടി സത്യസന്ധതയോടെ പണിയെടുക്കുന്ന മിടുക്കരെയാണ് ഫോഴ്സിന് വേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി.